ദൈവമേ, ഇതുപോലെ ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു, എനിക്ക് എന്ത് ആശ്വാസമായിരുന്നു.
അല്ല, എന്തിനാ അതുപോലെ അവളെ തന്നെ മേടിച്ച് ഞാൻ അമ്മയുടെ മരുമോളാക്കത്തില്ലയോ?
എന്തുവാ കേട്ടില്ല, ഒന്നൂടെ പറഞ്ഞേ. ആദ്യമേ വല്ല പണിക്ക് പോ. അവൻ അവക്കൂടെ ചെലവിന് കൊടുക്കാൻ നടക്കുന്നിനി.
എന്റെ പെണ്ണിന്റെ കാര്യം ഓർത്ത് ആരും അങ്ങനെ സങ്കടപ്പെടണ്ട കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടും.
നിന്റെ പെണ്ണോ? എവിടുന്നാടാ നിന്റെ പെണ്ണ്?
ആ, എന്റെ പെണ്ണാ. എന്റെ അമ്മ അവളെ ആഗ്രഹിച്ച്. നീ അവള് നമ്മുടെ വീട്ടിലെ കൊച്ച. ആ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിനക്ക് ആര് ജോലി തരാനാ?
എന്റെ അമ്മ, ഇന്നത്തെ കാലത്ത് കമ്പനിക്ക് ആവശ്യം സ്കില്ല, അറിയാവോ?
നിനക്ക് ഇല്ലാത്തത് അത് തന്നെ.
അമ്മേ, അമ്മേ.
ആ മോളോ, ബാ അകത്തോട്ട് കയറി വാ മോളെ. വാ മോളെ. എന്തുവാ മോളെ ചോറ്റുപാത്രത്തിലൊക്കെ?
ഇത് കുറച്ച് ഓമയ്ക്കാത്തോരനാ.
ഓമയ്ക്കാത്തോരനോ? കറക്റ്റ് സമയത്താ ഓമയ്ക്കായും കൊണ്ട് വന്നത്. ഇവിടെ ഒരുത്തൻ അത്യാവശ്യമായിരുന്നു. ഇവിടെ ഇച്ചിരി കൃമി കൂടുതലാ.
ഓ, ആളെ നശിപ്പിച്ച്.
പിന്നെ എന്തോ ഉണ്ട് മോളെ വിശേഷം?
അമ്മ, ഇതുകൊണ്ട് അകത്ത് വെക്കമ്മേ, ചൂട് പോയില്ലേ.
ഏ,
ചെല്ല്.
എന്താ എന്നെ പറഞ്ഞു വിട്ടിട്ട് അതിന്റെ കാര്യം സാധിക്കണം?
ഓ,
കൊള്ളാമല്ലോ. എന്നെ പറഞ്ഞു വിട്ടിട്ട് അവൻ നിന്ന് സൊള്ളുന്ന ഒരു പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക്. പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക് ഇവന്റെ വയറൊക്കെ എന്ത് ചെയ്യേ? എതിലേ പോയി ഇത്ര പെട്ടെന്ന് ആ വയറ് ജിമ്മായോ? ആ ശ്വാസം പിടിച്ച് കാര്യം പറയാ പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക്. ആ
ചേട്ടാ, ഇതുണ്ട് അമ്മ.
എന്താ മോളെ പോന്നില്ലയോ? എനിക്ക് കടയിൽ വരെ പോണമായിരുന്നു, അതായിരുന്നു അവനുമായിട്ട്.
എന്നാ ഞാൻ പിന്നെ ഒരു ദിവസം വരാം.
ആ ശരി മോളെ, എന്നാലേ.
ശരി.
ആ എന്തോരൊലിപ്പീരായിരുന്നു.
ഇതുവരെ ഏതെങ്കിലും ഒരു കടയിൽ പോകണമായിരുന്നു. ഇപ്പൊ ഇവിടെ നിന്ന് പുതിയൊരു കട വന്നത്. വണ്ടി ഓടിക്കാറെ ലൈസൻസ് ഉണ്ട്, പിന്നെ ഞാനെതിനെ വരുന്നത്? ഓ ഓ,
അവൻ എന്നോടൊരു കാര്യവും പറയാനില്ല. ഒരു പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക് അവനങ്ങ് ഒലിപ്പീര്.
അതിനിപ്പോ എന്താ വേണം? മിണ്ടാൻ പറ്റിയൊരു സാധനം
ഡാ, ഞാൻ കാര്യം ചോദിക്കട്ടെ, നിന്റെ വയറെന്തിയാ കൊച്ചിനോട് സംസാരിച്ചപ്പം? നിന്റെ വയറൊന്നും കാണുന്നില്ലായിരുന്നു, എതിലേ കൂടെ പോയടാ അത്?
അതുണ്ടല്ലോ, അത് ഞാൻ വയറിങ്ങനെ പിടിച്ച് ഇങ്ങനുണ്ട്.
കൊള്ളാം. ആ ഫസ്റ്റ് രണ്ടാ കാര്യം പറഞ്ഞേക്കാം. നീ ഇങ്ങനെ 10 പെണ്ണുങ്ങളോട് സംസാരിച്ചാലേ നീ ശ്വാസം മുട്ടി ചത്തുപോത്തേ ഉള്ളൂ. പിന്നെ നാട്ടുകാരെല്ലാം കൂടെ പറയും ഞാൻ തല്ലിക്കൊന്നെന്ന്. ശ്വാസം പിടിച്ച് സംസാരിക്കാൻ ആരാ നീ? സൽമാൻ ഖാനോ?
ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ഒരു അമ്മ. ഓ, എന്തോ വയറ ഇത്. ആ പെണ്ണിന്റെ മുന്നിൽ വെച്ച് നാണം കെടുത്തി.
ഇതിങ്ങനെ ഒന്ന് കുറയ്ക്കുന്നേ, വല്ല കഴിച്ചാ കുറയുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു.
ഉണ്ടടാ മോനെ, ഒരെണ്ണം ഉണ്ട്. അത് തിന്നാലേ വയറ് കുറയും.
എന്തുവാ അമ്മേ, അതെന്തുവാ?
വയറിളകുന്ന ഗുളികയുണ്ട്. അത് ഒരെണ്ണം കഴിച്ചാൽ മതി. അത് കഴിയുമ്പോഴേ നിന്റെ വയറങ്ങ് ചൊട്ടിപ്പോവും.
അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത്ര സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ആളെ വടിയാക്കല്ലും കേട്ടോ.
സോറിടാ മോനെ. വേറൊരു സംഭവമുണ്ട്, മോൻ ചെയ്യാവോ?
വയറ് കുറയെങ്കിൽ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. എന്തുവാ?
കഞ്ഞിവെള്ളത്തിനകത്ത് ആവണക്കെണ്ണ ഒഴിക്കണം. എന്നിട്ട് ഒരൊറ്റ വലിക്ക് കുടിച്ചു തീർക്കണം. സൂപ്പറായിരിക്കും. പിന്നെ വയറും കാണത്തില്ല, ഒന്നും കാണത്തില്ല, ഉറപ്പാ.
എൻ്റെ അമ്മ എന്നെ അങ്ങ് ഒറ്റയടിക്കാൻ കൊല്ലമ്മേ. ഈ നാണമില്ല ഇങ്ങനെയൊക്കെ എനിക്ക് എന്നോട് പറയാനാ. ശോ.
മോനെ, എന്നാ ഇത് രണ്ടും വേണ്ട. മോന് ജോലി കിട്ടുന്ന ഒരു സംഭവമുണ്ട്, ചെയ്യാവോ?
ജോലിയോ? എന്ത് ജോലിയാ അമ്മേ?
എന്തുവാന്ന് പറയാവോ? നെഞ്ചുടുക്കിന്റെ.
എൻ്റെ അമ്മയെ കുറെ നേരമായി ചുമ്മാതെ മനുഷ്യനെ ഇട്ടോണ്ട് ആശാക്കുന്നു, ചുമ്മാ ചിരിക്കാതെ. താണ്ടെ എൻ്റെ ഇതാണെങ്കിൽ അമ്മയും വാ, അമ്മയുടെ കുറച്ച് കുറവൊന്നും അല്ല.
എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. എന്നെ കുറിച്ചൊന്നും പറഞ്ഞേക്കരുത്. നിന്നെ കുറിച്ച് എനിക്ക് എന്ത് വേണേലും പറയാം. ആ തള്ളന്മാരെ കുറിച്ച് ആവശ്യമില്ലാത്ത പറയരുത്, പറഞ്ഞേക്കാം. തള്ള ചവിട്ടിയാലേ പുള്ളയ്ക്ക് കേടൊന്നുമില്ല. ഓ, തള്ളയുടെ വയറ് കുറയ്ക്കാൻ നടക്കുന്നവനെ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു ഈ ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ട് അമ്മ എന്തേ? അമ്മ എവിടാ?
നമുക്കൊക്കെ എന്തോ ബെഡ് റെസ്റ്റാ.